മലയാളികൾ ശക്തന്മാരാണ് ബുദ്ധിമാന്മാരാണ് ഭക്തന്മാരാണ് വിശ്വാസികളാണ് പ്രത്യേകിച്ച് ദൈവവിശ്വാസികൾ ഒരു അപകടം വരുമ്പോഴാണ് നമ്മൾ ദൈവത്തെ ഏറ്റവും കൂടുതൽ വിളിക്കാറുള്ളത് ഇങ്ങനെ വിശ്വാസമുള്ള മനസ്സുകളിലേക്ക് പലപ്പോഴും അന്ധവിശ്വാസവും കുടിയേറി പാർക്കാറുണ്ട് ഈ വിശ്വാസവും അന്ധവിശ്വാസവും കൂട്ടിമുട്ടിയപ്പോൾ അവിടെ എന്ത് ജയിച്ചു എന്നുള്ളത് നിങ്ങൾ കാണുക തീരുമാനിക്കുക ഒഴിഞ്ഞു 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 ഈ േരം ഇവിടെ പൂ പറ ആൾക്കാരെ കയറ്റി വിടണം സാധനങ്ങൾ മേടിക്കണം കാശ് മേടിക്കണം ഒരു ശിഷ്യ നീ ഇവിടെ എപ്പോഴും േ ഗുരുവേ ഗുരുവിനറിയാലേ പ്രേതങ്ങളും ഭൂതങ്ങളും ആയിട്ടാണ് നമ്മുടെ സഹവാസം അതുകൊണ്ട് ഞാൻ വരുന്ന വഴിക്ക് എന്റെ സേഫ്റ്റിക്ക് വേണ്ടി ഒരു അമ്പലത്തിൽ കയറി ഒരു പുഷ്പാഞ്ജലി എങ്ങ് കഴിച്ചു കൊള്ളാം അപ്പൊ നിന്റെ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് നടന്നു നീ പുഷ്പാഞ്ജലി കഴിച്ചു എടാ ഗുരുവായോ എനിക്ക് വേണ്ടി നീ എന്താണാ കഴിച്ചത് എന്റെ പൊന്നു ഒരു ഗുരുവിനും വേണ്ടി ഞാൻ കഴിച്ചിട്ടുണ്ടോ എനിക്ക് കടയിൽ കയറി പുട്ടും ദോശയും കഴിച്ചു പറഞ്ഞ അതേ നിന്റെ മുഖത്തന്നെ ഒരുപാട് കാണുന്നേ അയ്യോ ഗുരുജി പറയാൻ മറന്നുപോയി ഞാൻ വരുന്ന വഴിക്ക് ഒരു പൂ മണത്തിന് നാട്ടുകാരെടുത്തിട്ട് അല്ലേവാ ഒരു പൂ മണത്തിന് നാട്ടുകാരല്ലേ എന്ത് നാട്ടുകാര് എന്റെ ശിക്ഷ ഇവരെയൊക്കെ ഞാൻ ഓ ചമിക്കുകയാണ് ഇവിടെ നാട്ടുകാരെ എന്റെ ശിക്ഷ കൊല്ലാ അവരെ ഞാനൊരു പെണ്ണിന്റെ തലമുടി ഇരുന്ന പൂ മണത്തേനാണ് നാട്ടുകാരെടുത്തിട്ട് തല്ലിയത് ഞാൻ വെറുതെ ചെയ്യരുത് പറഞ്ഞു അതേ ഇട എനിക്ക് പുറത്ത് തുടങ്ങാൻ ഭയങ്കര പേടി പോലെ പോര്യങ്കര ആൾക്കൂട്ടം പുറത്ത് അയ്യോ പുറത്ത് ഭയങ്കര ചെറുപ്പകാല തിക്കും ഇല്ലയോ അല്ലെ ഞാൻ വല്ല മുടങ്ങിട്ട് വല്ലൊരു വന്നാണോ അയ്യോ പറയാൻ മറന്നുപോയി അതെ എന്റെ കയ്യിൽ നിന്ന് പറ്റിയൊരു കുഞ്ഞു കയ്യപ്പത്താ അയ്യപ്പ ഞാനുണ്ടല്ലോ പത്രത്തിനൊരു പരസ്യം കൊടുത്തു പ്രേമബാധ ഒഴിപ്പിക്കുമെന്ന് അത് ഞാൻ പറഞ്ഞു അറ്റടിച്ച് വന്നപ്പോഴേ തെറ്റിപ്പോയി പിള്ളേരാണ് വന്നിരിക്കുന്നത് കേരളത്തിലെ മുഴുവൻ പിള്ളേർ ഉണ്ടോ അവിടെ നമുക്ക് ഒഴിപ്പിക്കാം നിനക്കറിയാവോ എനിക്കൊരു നിലയും വില ഉള്ളതാണെന്ന് വലിയ അറിയാവ അറിയപ്പെടുന്ന ഗുരുവൊക്കെ ശരിയെന്നെ അങ്ങനെ കാണുന്ന തന്നെ നാട്ടുകാർക്ക് ഒരു ഗുരുവാണ്

താനോടെ പോവുക അല്ല ഒഴിഞ്ഞു പോകുമ്പോൾ അയ്യോ തന്നോടല്ലേ പറഞ്ഞത് ഇവിടെ വേറെ പറയാം ഒഴിപ്പിച്ചു നടന്നുകൊണ്ടിരിക്കും ഒഴിപ്പിക്കില്ല വന്നതിന് ഉദ്ദേശം മനസ്സിലായില്ല എന്താണ് ആര് സ്വാമി അപകടാനന്ദ അപ്പൊ സ്വാമിയാണ് ആ സ്വാമി ആ സ്വാമിയോ അല്ല സ്വാമിയാണ് ആ സ്വാമി എന്ന് ഈ സ്വാമി അതെവാമിയാണ് വന്നു മനസ്സിലായില്ലേ പറയൂ ഞാ സ്വാമി എന്റെ ഭാര്യ അങ്ങ് ഏറ്റെടുക്കണം ഇരുപത്തിയഞ്ച് വർഷമായിട്ട് ഉടനെ കൊണ്ട് കൊണ്ടു നടക്കുന്നത് എനിക്കറിയാം ഭാര്യ ഞാൻ എടുത്തത് അങ്ങനെയല്ല പറഞ്ഞത് എന്റെ ഭാര്യ ഒരു കുഴിയിൽ വീണെന്ന് കരക്കി കയറ്റണമെന്ന് പറഞ്ഞത് ആ അതിനൊരു കാര്യം ചെയ്യും ജെ സി പി ഒക്കെ പൊക്കി എടുത്ത് പൊക്കി അങ്ങോട്ട് മാറ്റി വെച്ചു മനസ്സിലാക്കി ഇതൊന്നും അല്ല പ്രശ്നം സുശീല പതിനഞ്ച് വർഷമായിട്ട് സിനിമയിലും സീരിയലിലും ഒക്കെ അഭിനയിച്ചോണ്ടിരിക്കും വിഷയം നടിയല്ല വിഷയം അവളിപ്പോ പുരാണ സീരിയലിലാണ് അഭിനയിച്ചോണ്ടിരുന്നത് പക്ഷെ ഈ ഇടയായിട്ട് നമ്മുടെ ചാനലുകാർ മൊത്തം റിയാലിറ്റി ഷോയിലേക്ക് മാറി അതോടുകൂടി പുരാണ സീരിയലെല്ലാം കട്ടയും പടവും മടക്കി ഓ ശരി അവളിപ്പോ പിച്ചും പെയ്യും പറഞ്ഞോണ്ടിരിക്കുവ ഞാനിപ്പോ അതല്ല സ്വാമി പ്രശ്നം നമ്മള് പുരാണ സീരിയലിലാണല്ലോ അഭിനയിച്ചോണ്ടിരുന്നേ അതുകൊണ്ട് ഓരോ ദിവസം അവൾ ഓരോ പുരാണ കഥാപാത്രങ്ങളാകും ആണോ ഒരു ദിവസം ഉറവശിയാവും ഒരു ദിവസം രംഭയാകും തിലോത്തമയാവും മേനകയാകും ഒരു ദിവസം ശകുന്തളയാവും കാര്യം ചെയ്യും താമസിയാതെ രേഷ്മിയോ ഷക്കീലോ മറിയായി മാറും താഴെ മേശയിട്ട് ഇഷ്ടംപോലെ കാശോട്ടൊക്കെ അതാ പൊന്ന സ്വാമി അതായിരുന്നു ഈ കുഴപ്പമില്ലായിരുന്നേ ഇതിപ്പോ അങ്ങനെയല്ല ഒരു ദിവസം എന്നെ കാട്ടിലേക്ക് വിളിച്ചോണ്ട് പോയിട്ടുള്ള എന്നോട് പറയുവീതയാണെന്ന് അതുപോലെ തന്നെ കണ്ണും കെട്ടി നടു ഓട്ടിക്കൂടെ നടന്നിട്ട് ഇവള് പറയുവാ ഗാന്ധാരിയാണെന്ന് ആണെന്ന് ക്ഷമിക്കാം ഒരു ദിവസം വീട്ടിൽ വിരുന്നുകാർ വന്നിരിക്കുമ്പോ ഇവിടെ ഉണ്ടായിരുന്ന സാരിയും തുണിയും എല്ലാം അഴിച്ചു മാറ്റിട്ട് ഇവള് പറയുവാ പാഞ്ചാലിയാണ് വസ്ത്രാക്ഷേപം നടത്തിക്കൊണ്ടിരിക്കുകയാണ് പറയുന്നത് എത്രയും പെട്ടെന്ന് ഈ ബാധയൊന്നും ഒഴിപ്പിച്ചു താരം എനിക്കിപ്പോ തോന്നുന്നത് എന്താന്ന് വെച്ചാൽ ഈ കൂടിയിരിക്കുന്ന ബാധ ചെറിയ ബാധയല്ല ഇത് ിൽ ബാധിക്കുന്ന വലിയൊരു നൂറിൽ ഒരാൾ മാത്രമല്ലേ രക്ഷപ്പെടുകയുള്ളൂ അതെ പൂജയൊക്കെ

അയൽപക്കത്തെ സർവ്വ ഇലയും ഈ ഇലക്കെന്തിയുടെ പൂജക്കാണോ ഈ പൂജ നില പച്ച കൃഷി ചെയ്യുന്നത് വേണ്ടിട്ടാ പറഞ്ഞത് വേണ്ടി അത് വേണ്ട ഇതൊക്കെ പൂജയ്ക്കാണോ പൂജക്കല്ലേ പുകയ്ക്കാൻ ആ പൂജക്ക് പുകയ്ക്കാൻ ഞങ്ങക്ക് പുകയ്ക്ക കറുത്ത കരിങ്കോഴിയുടെ തൊലി പൊളിച്ച് തോലിച്ച് മദാല സമരത്തിണോ ഇതൊക്കെ ഞങ്ങൾക്ക് രണ്ടൂർ കൂടെ ഒരു ഗ്ലാസ് ചെറുതെ പിന്നെ ഈ മന്ത്രങ്ങളൊക്കെ ജപിച്ചിട്ട് ഞങ്ങൾക്ക് പിന്നെ ഉണ്ടല്ലോ അവസാനമായി രണ്ട് കസവിന്റെ കോടിമുണ്ട് കസവിന്റെ കോടിമുണ്ട് അതും പൂജക്കാണോ ആശാന്റെ അളിന്റെ കല്യാണത്തിന് ഞങ്ങൾ കൊടുത്തോണ്ട് പോകാനായിട്ട് അപ്പൊ നിങ്ങൾ എന്നെ കുളിപ്പിച്ച് കടത്തും കുളിപ്പിക്കാനോ എന്റെ പൊരു സ്വാമി ഇതൊന്നും വേണ്ട വളരെ സിമ്പിൾ ആയിട്ട് വല ചരടോ ഏലസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജപിച്ചാൽ അവളുടെ കഴിത്തെ കെട്ടിക്കോളാം അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഞങ്ങൾ ഈ മന്ത്രങ്ങൾ തൊണ്ടേര പായ ചൊല്ലി നിർത്തി അത് ശരി സീഡിയില് കാര്യങ്ങളൊക്കെ സീഡിയിലാണ് ഓഹ് എല്ലാ ബന്ധങ്ങളും അതായത് റിയാൽ വരുന്ന എല്ലാ ജഡ്ജിമാരില്ലേ ടെമ്പോ വരാ സദന പോരാട്ടായി ഉള്ളിൽ അതരാ ഭാര്യ നൂറാ വിട്ടോളൂ അപ്പൊ ആ സീഡി തന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് അവളുടെ ഇട്ട് കേൾപ്പിച്ച ബാധ എങ്ങനെയും ഒളിപ്പിച്ചോളാം സീഡിയോട് പോകും അപ്പൊ ഇതാണ് സീഡിയുള്ള മന്ത്രങ്ങളെല്ലാം എഴുതി സുസ്ഥമായിട്ട് ജീവിക്കാം ഓക്കെ സംഗതി പോരാ സംഭവമില്ല ടെമ്പോ ഇല്ല ജീപ്പില്ല കാറില്ല ഓട്ടോറിക്ഷയില്ല മന്ത്രങ്ങളാണല്ലോ മന്ത്രങ്ങളാണല്ലോ അപ്പൊ വളരെ ഉപകാരം അല്ല മന്ത്രവാദി ഞാൻ വന്നപ്പോൾ ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണേ മന്ത്രവാദി അകത്തേക്ക് നോക്കിട്ട് ഒഴിഞ്ഞു പോ ഒഴിഞ്ഞു പോന്ന് പറയുന്നുണ്ട് ഇതുവരെ ബാധ ഒഴിഞ്ഞു പോയില്ലേ ഇരുപത്തഞ്ച് വർഷമായി ഏഹ് ഇത്ര നാളായിട്ട് ഒഴിഞ്ഞു പോയിട്ടില്ല അത്രക്ക് ഭീകരാണ് ഈ ബാധ അത്ര ഭീകരമാണ് ഈ ബാധ അതേത് ബാധ എൻ്റെ ഭാര്യ അവള് വലിയ ഒഴിയാബാധയാണ് ഇവിടെ ആരുമില്ലേ ഇവിടെ ആരുമില്ലേ ഇവിടെയോരുമില്ലേ ഇവിടെ ആരുമില്ലേ കേശവോ എന്തോ ാണെന്നും പറഞ്ഞിറങ്ങിട്ട് വീടും കുടിയൊന്നും പത്മനാഭോ എന്തോ എന്റെ നാട്ടിലും വീട്ടിലുമൊക്കെ സുഖം തന്നെയാണോടോ എന്താ പത്മനാഭോ പത്മനാഭോ പിന്നെ നാട്ടിലെ വിശേഷങ്ങൾ പറയാനാണ് യുദ്ധം ഞാനിങ്ങോട്ട് വന്നതൻ കേശവോ യുദ്ധം വളർത്തിയിരുന്ന നിന്റെ ഒരു നന്ദിനി പശു കൊണ്ടല്ലോ നന്ദിനി പശു മരിച്ചുപോയ വിവരം പറയാനാണ് യുദ്ധോ ഞാനിങ്ങോട്ട് വന്നത് കേശവോ എന്റെ നന്ദിനി പശു മരിച്ചെന്നോടോ എന്തുകൊണ്ട് നീ നേരത്തെ എന്നോട് പറഞ്ഞില്ല എൻറെ പത്മനാഭോ വോവോ കേശവോ അത് നിന്റെ വായനക്ക് വിറ്റം വരുത്തണ്ടെന്ന കരുതിയാണൻ കേശാവോ എന്റെ നന്ദിനി പശു എങ്ങനെയാ മരിച്ചതെന്ന് എൻറെ നന്ദിനി പശു എങ്ങനെയാ മരിച്ചതെന്ന് ഇത്ത എന്നോട് ചെയ്യാൻ പത്മനാഭവോ ഓ വോ ഞാൻ പറയാ വീടിന് അടുത്തൊരു എരുത്തിൽ ഉണ്ടല്ലോ ഈ പശു ആ പശു വാഴുന്ന എരുത്തിൽ പിടിച്ചാണ് നിന്റെ നന്ദിനി പശു മരിച്ചത് എന്റെ പശുത്തൊഴുത്തിന് തീ പിടിച്ചെന്നോ എന്റെ പശുത്തൊഴുത്തിന് തീ പിടിച്ചെന്നോ എന്തുകൊണ്ട് ഈ വിവരം നീ നേരത്തെ എന്നോട് പറഞ്ഞില്ല എൻറെ പഹു മഹി ഓ അത് നിന്റെ വായനക്ക് ഘ്നും വരുത്തണ്ടെന്ന് കരുതിയാണൻ കേശാവോ എന്റെ പശുത്തൊഴുത്തിന് തീപിടിച്ചെന്നോ എങ്ങനെയാ എന്റെ പശുത്തൊഴുത്തിന് തീപിടിച്ചതെന്ന് ഇതൊന്നോട് ചെയ്യന്റെ വീടുണ്ടല്ലോ നിന്റെ വീടിന് തീ പിടിച്ചപ്പോൾ ആ തീ പടർന്നാണ് നിന്റെ പശുത്തൊഴുത്തിന് തീപിടിച്ചത് കേശാവോ എന്റെ വീടിന് തീ പിടിച്ചെന്നോ എന്റെ വീടിന് തീ പിടിച്ചെന്നോ എന്തുകൊണ്ട് നീ നേരത്തെ എന്നോട് പറഞ്ഞില്ല അത് നിന്റെ വായനയ്ക്ക് വിനും വരുത്തണ്ടെന്ന് കരുതിയാണൻ കേശാവോ എന്റെ വീടിനെങ്ങനെയാ തീപിടിച്ചതെന്ന് എന്നോട് പഹോ നിങ്ങനെയാ തീപിടിച്ചതെന്ന് വീടിനെങ്ങനെയാണ് തീപിടിച്ചതെന്ന് നിന്റെ അച്ഛൻ മരിച്ചില്ലേ ആ മരിച്ച പട്ടടയിൽ നിന്ന് പിടിച്ചാണ് നിന്റെ വീടിനെ തീ പിടിച്ചതേ കേശാവോ എന്റെ അച്ഛൻ മരിച്ച മരിച്ചെന്നോണ്ട് ഈ വിവരം നീ നേരത്തെ എന്നോട് പറഞ്ഞില്ല എന്റെ പത്മനാഭോ ഓ അത് നിന്റെ വായനക്ക് വരുത്തണ്ടെന്ന കരുതിയാണെ കേ എൻറെ അച്ഛൻ മരിച്ചത് എങ്ങനെയാണെന്ന് ഇത്തോട് ചെയ്യ എന്റെ പത്മനാഭോ വോ ഓരാ ഞാൻ പറഞ്ഞുതരാ നിന്റെ അമ്മ മരിച്ച വിഷമം കാരണം അച്ചാക്ക് വന്നാണ് വന്നതാണ് നിന്റെ അച്ഛൻ മരിച്ചത് എന്റെ അമ്മ മരിച്ചെന്നോ എന്റെ അമ്മ മരിച്ചെന്നോ അത് പോട്ടെ അത് പോട്ടേ അതിരിക്കട്ടെ അതിരിക്കട്ടെ അല്ലടാ അതിരിക്കട്ടെ എന്ന് നാലാൾ അറിയേ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് മിന്നുകെട്ടിക്കൊണ്ടു വന്ന എൻറെ സുന്ദരിയും സുശീലയും സുമഖിയും സൗന്ദര്യധാമപുമായ എന്റെ ഭാര്യ ഇപ്പോൾ ഓ നീ മിന്നുകെട്ടിക്കൊണ്ടുപോകുന്ന നിന്റെ ഭാര്യ നിന്റെ സഹധർമ്മണി നിന്റെ ദാഷായണിപ്പോൾ ആഹ്ലാദത്തോടുകൂടി അമോത്തോടുകൂടി ഓ എന്നോടൊപ്പം കഴിയുന്ന